പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ കൊണ്ടുവരാൻ കഴിക്കാൻ കൊടുക്കാനൊരു സംഭവം തന്നെയാണ് ഞാൻ ഉണ്ടാക്കണത്. അത് പൊരിയാണ് കേട്ടോ. പൊരി ഞാനൊന്ന് വറുത്തെടുത്ത് നല്ല ക്രിസ്പി ആവണം പൊരി കേട്ടോ. ഈ ശബ്ദം കേൾക്കണം. നമ്മുടെ വീട്ടിൽ വാങ്ങി വാങ്ങിച്ച ഉടനെയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഇത് ഇരുന്നതാണ് കുറച്ച് നാൾ, അതുകൊണ്ടാണ് തണുത്ത് പോയത്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം നമുക്ക്. അത്രയും സാധനമല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ പഞ്ചസാര ഇടണം കേട്ടോ. ഇതാ ഒരു രണ്ട് കപ്പ് ഉണ്ടാവും, ഒന്നര കപ്പ് ഉണ്ടാവും, രണ്ട് കപ്പ് ഉണ്ടാവില്ല. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് മെൽറ്റാവട്ടെ കേട്ടോ. മെൽറ്റാവുക എന്ന് പറഞ്ഞാൽ ഒട്ടണ പരുവാവണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു ഇത്തിരി ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇത്തിരി ഇട്ട് കൊടുക്കുകയാണേ ടേസ്റ്റിന്. നമുക്ക് പൊരി ഇട്ട് കൊടുക്കാം. ഒന്ന് ഒട്ടണ പരുവാവണം കേട്ടോ. അതിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കിയാൽ ഒട്ടുന്ന പരുവാവണം, എന്നാലേ ഇത് ഇതിൻ്റെ പാകം അറിയുള്ളൂ. ആ ആ കണ്ടോ, പായുണ്ട്. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇതിൽ പിടിക്കട്ടെ. ശർക്കര ഉപ്പേരിയൊക്കെ ഉണ്ടാക്കില്ല? അത് അത് ശർക്കര ഉപ്പേരിക്ക് എന്ന് പറയുന്നത് അഞ്ച് നൂൽ പരുവമൊക്കെ ആവണം തോന്നുന്നു, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. ഇതെൻ്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ് പണ്ട്. ഞാൻ ഇപ്പം എനിക്കങ്ങനെ ഒന്നും ഉണ്ടാക്കണം, ഇത് അച്ഛൻ പണ്ട് ഉണ്ടാക്കുന്നത് കണ്ടതാണ് കേട്ടോ. ഇപ്പം എനിക്കിതൊന്നും ഉണ്ടാക്കണം തോന്നി. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇതിങ്ങനെ ഇതായിട്ട് മെൽറ്റായിട്ട്, അല്ല മെൽറ്റല്ല സോറി, ഇങ്ങനെ കട്ടയായിട്ട് വരും ഇങ്ങനെ. അപ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. വേണമെങ്കിൽ നമുക്കൊരു ഈ സമയത്ത് ഒരു ഇത്തിരി പഞ്ചസാര, തരിതരിയായിട്ടുള്ള പഞ്ചസാരയല്ലേ, അപ്പോൾ ഇത്തിരി മീതെ ഇട്ട് കൊടുക്കാം. ഇത് എടുത്ത് വെച്ചാൽ കുറേ നാളിരിക്കും കേട്ടോ. പക്ഷേ ഇതെടുത്ത് വെക്കാനില്ല, ഇതാകത്തിരിയല്ലേ ഉള്ളൂ. ഇതിപ്പോൾ തന്നെ തീരുമോയെന്ന് എനിക്ക് സംശയം. പിള്ളേർ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ വരും ഇപ്പോൾ ഇതിൻ്റെ മണം അടിച്ചിട്ട്. അപ്പോൾ ഇതിപ്പോൾ തന്നെ തീരും. ഇങ്ങനത്തെ പരി തരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് കടിക്കും ഇങ്ങനെ. ഇതിൽ വേണമെങ്കിൽ കപ്പലണ്ടി എള്ളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാൻ തോന്നുന്നു. ഇത് ഈ ശർക്കര മുഴുവൻ ഇതിൽ പിടിക്കണം. ശർക്കരയല്ല പഞ്ചസാര, എന്തൊക്കെയോ പറയണ്ട് അല്ലേ. ഇത് അച്ഛൻ പണ്ട് ഞങ്ങൾ ഞങ്ങൾ കോഴിക്കോടാണ് പഠിച്ചതും വളർന്നതൊക്കെ. അപ്പോൾ അമ്മയുടെ വീട് ഗുരുവായൂർ, അച്ഛൻ്റെ വീടും ഗുരുവായൂർ തന്നെയാണ്. ഓട്ടോമൊബൈൽ ആയിരുന്നു അച്ഛന്. അപ്പോൾ മുത്തച്ഛൻ തൊഴു ഇത് ഏകാദശി, ഗുരുവായൂർ ഏകാദശി കഴിയുമ്പോൾ പൊരി, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഉഴുന്നാടാന്ന് പറഞ്ഞ സാധനമില്ലേ വട്ടത്തിലുള്ള, ഉഴുന്നുകൊണ്ട് ഉണ്ടാക്കണ്ടെന്ന് തോന്നുന്നു അത്. പിന്നെ അരി കൊയ്ത്ത് കഴിയുമ്പോൾ അരി എല്ലാം കൂടിയിട്ട് ചാക്കിലാക്കിയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതിൽ ഏകാദശി കഴിയുമ്പോൾ കൊണ്ടുവരുന്ന സാ മെയിൻ സാധനമാണിത്, പൊരി. അപ്പോൾ ഇതുകൊണ്ട് കുറേ പൊരി ഉണ്ടാവുമല്ലോ. അപ്പോൾ അച്ഛൻ പറയും കുറച്ചിതിങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വലിയ ഉണ്ടയാക്കിയിട്ടാണ് അച്ഛൻ ഉണ്ടാക്കുക. എന്നിട്ട് ഇതെന്നിട്ട് ഉണ്ട പിടിക്കും, നല്ല ടേസ്റ്റാണ് അതൊക്കെ. അപ്പോൾ ഞങ്ങൾ കുട്ടികളാവുമ്പോൾ അതൊക്കെ അങ്ങനെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ അതേമാതിരി നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മക്കൾക്ക് ഇതേമാതിരി കൊടുക്കുക. അപ്പോൾ ശരിക്കും ഒന്നൊട്ടണം, ഇങ്ങനെ നമ്മൾ കൈ കൊണ്ടെടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടിയാൽ മതി, അല്ലാണ്ട് നൂൽപ്പരുവൊന്നും ആവണ്ട കേട്ടോ. നൂൽപ്പരുവമൊക്കെ ശർക്കര ഉപ്പേരിക്കൊക്കെ അല്ലേ ആവുക. അപ്പോൾ നൂൽപ്പരുവൊന്നും ആവണ്ട. ഇങ്ങനെ ആയി കഴിയുമ്പോൾ നമ്മളിത് ഇടുക, അല്ലെങ്കിൽ തണുത്ത് പോകും. അതുകൊണ്ടാണ് ഇതിപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴും ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ടേസ്റ്റും ആയിരിക്കും ഏലക്കായൊക്കെ ഉള്ള ഇട്ട കാരണം. ഏലക്കായൊക്കെ ഞാൻ ഒന്നായിട്ട് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്തിടാമല്ലോ. ഇനിയിപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ വയ്ക്കും. അത് കണ്ടോ, അത് കട്ടിയായി, ഇത് പഞ്ചസാരയൊക്കെ ആയി എല്ലാം പോയി, ഇപ്പം പൊരി മാത്രമായി. കണ്ടോ, നമുക്ക് ഇതിൽ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കടിച്ചിട്ട് കേട്ടോ. ഞാനുണ്ടാക്കിയത് അച്ഛൻ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, അത്ര കറുമുറൊന്നുമില്ല. ഇനി ഇതിരിക്കുമ്പോൾ ആവുമോയെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ കടിച്ചിട്ട് അങ്ങനെ എനിക്ക് തോന്നിയില്ല. വരുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ആവും തോന്നുന്നു. തണുത്ത് കഴിയുമ്പോഴേ കറുമുറാവും. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thanks for watching video.